ഹലോ ഗായ്സ്, ഇന്ന് നമുക്കില്ലേ അടിപൊളി ടേസ്റ്റി ആയിട്ടുള്ള ഒരു ചിക്കൻ പെരട്ടിന്റെ റെസിപ്പി ഉണ്ടല്ലോ. സിമ്പിളായിട്ട് ആർക്കും ഉണ്ടാക്കിയെടുക്കാം ഈ ഒരു ചിക്കൻ പെരട്ട്. ഇതിന് ഒരുപാട് വലിയ ഇൻഗ്രീഡിയൻസ് ഒന്നും വേണ്ട, നമ്മുടെ വീട്ടിലുള്ള നോർമൽ ഐറ്റംസ് മാത്രം മതി. നല്ല നാടൻ രുചിയിൽ നല്ല അടിപൊളി ടേസ്റ്റി ആയിട്ടുള്ള ചിക്കൻ പെരട്ട് എങ്ങനെ ഉണ്ടാക്കുന്നതെന്ന് നോക്കാം. അപ്പോൾ ഇത് ഉണ്ടാക്കാനായിട്ട് ഞാനിപ്പോൾ ഇതാ ഇതുപോലത്തെ ഒരു ഫ്രൈ പാനാണ് എടുത്തിട്ടുള്ളത്. ഇത് ഇരുമ്പിന്റെ ഫ്രൈ പാനാണ് കേട്ടോ. അപ്പോൾ അത് ഉണ്ടെങ്കിൽ അതെടുക്കാം, അതല്ലെങ്കിൽ സാധാരണ ഏതെങ്കിലും പാത്രം എടുക്കാം. അതിലേക്ക് മൂന്ന് ടേബിൾ സ്പൂൺ വെളിച്ചെണ്ണ ഒഴിക്കുക. വെളിച്ചെണ്ണ മസ്റ്റാണ് കേട്ടോ. വെളിച്ചെണ്ണ നന്നായിട്ട് ചൂടായി വരുമ്പോൾ കാൽ ടീസ്പൂണ് കടുക് ഇട്ട് കൊടുക്കാം. കടുകൊന്ന് പൊട്ടി തീരാറാകുമ്പോൾ നമുക്കിതിലോട്ട് സ്പൈസസ് ചേർത്ത് കൊടുക്കാം കേട്ടോ. അപ്പോൾ ഒരു ഏലക്ക, രണ്ട് കഷ്ണം ഗ്രാമ്പു, ഒരു കഷ്ണം പട്ട, ഇത് മൂന്നും ചേർത്ത് കൊടുത്തിട്ട് ഒന്ന് മൂപ്പിച്ചെടുക്കാം. അതിന്റെ കൂടെ തന്നെ അര ടീസ്പൂൺ അളവിൽ വലിയ ജീരകവും കൂടി ചേർത്ത് കൊടുക്കാം. എന്നിട്ട് അതൊന്ന് മൂത്ത് വരുമ്പോൾ നമുക്ക് ഒരു ടേബിൾ സ്പൂൺ ഇഞ്ചി വെളുത്തുള്ളി പേസ്റ്റും കൂടി ചേർത്ത് കൊടുക്കാം കേട്ടോ. അപ്പോൾ മീഡിയം ഫ്ലെയിമിൽ അത് നന്നായിട്ടൊന്ന് മൂത്ത് വന്നു കഴിഞ്ഞാൽ നമുക്കിതിലോട്ടൊരു പതിനഞ്ച് ചെറിയ ഉള്ളി നന്നായിട്ടൊന്ന് ചതച്ചിട്ട് ഇട്ട് കൊടുക്കാം കേട്ടോ. അതിന്റെ കൂടെ തന്നെ നമുക്ക് ഒരു സവാള, അതായത് ഒരു മീഡിയം സൈസ് സവാളയും കൂടി നമുക്കിതിലേക്ക് ചെറുതായിട്ട് കട്ട് ചെയ്തിട്ട് അതും കൂടി ചേർത്ത് കൊടുക്കണം കേട്ടോ. അധികം ഘനയില്ലാണ്ട് ഘനം കുറച്ചരിഞ്ഞിട്ട് ചേർത്ത് കൊടുക്കണം. അപ്പോൾ പതിനഞ്ച് ചെറിയ ഉള്ളിയും ഒരു സവാളയാണ് ഞാനിപ്പോൾ എടുത്തിട്ടുള്ളത്. ഞാനിപ്പോൾ ഇത് ഉണ്ടാക്കുന്നത് അര കിലോ ചിക്കനാണ് കേട്ടോ. അപ്പോൾ അതിന്റെ ആ ഒരു അളവാണ് ഞാനിപ്പോൾ പറയുന്നത്. ഇനി ഇതിലേക്ക് ഒരു പച്ചമുളകും കൂടി ചേർത്ത് കൊടുക്കാം. പച്ചമുളകിന്റെ അളവ് കൂടുതൽ വേണമെങ്കിൽ കൂടുതൽ ഇട്ട് കൊടുക്കാം കേട്ടോ. അപ്പോൾ ഒരു പച്ചമുളകും ചേർക്കാം. ആവശ്യത്തിനുള്ള ഉപ്പും കൂടി ചേർത്തിട്ട് ഈ ഒരു ഉള്ളി നന്നായിട്ടൊന്ന് പച്ചമണം മാറുന്നത് വരെ നമുക്ക് നന്നായിട്ടൊന്ന് മീഡിയം ഫ്ലെയിമിൽ വഴറ്റിയെടുക്കണം കേട്ടോ. ഇനി അതിന്റെ കൂടെ തന്നെ നമുക്കൊരു പിടി കറിവേപ്പിലയും കൂടി ചേർത്ത് കൊടുക്കണം. എന്നിട്ട് അതും കൂടി നന്നായിട്ടൊന്ന് മിക്സാക്കി കഴിഞ്ഞാൽ തക്കാളി ചേർത്ത് കൊടുക്കണം കേട്ടോ. അപ്പോൾ ഇതിൽ നമ്മൾ ഒരു വലിയ തക്കാളിയാണ് ചേർത്തിട്ടുള്ളത്. അപ്പോൾ ചെറിയ തക്കാളിയൊക്കെ ആണെങ്കിൽ രണ്ടെണ്ണം ചേർക്കാം. ഞാനിപ്പോൾ കുറച്ച് വലിയ തക്കാളി ആയതുകൊണ്ട് ഇതാ ഇതുപോലെ ചെറിയ പീസായി കട്ട് ചെയ്തിട്ട് ഇട്ട് കൊടുത്തിട്ടുണ്ട് കേട്ടോ. ഇനി തക്കാളിയും കൂടി ചേർത്തിട്ട് നല്ല പോലെ ഒന്ന് മിക്സായി കൊടുക്കാം കേട്ടോ. അപ്പോൾ എല്ലാം നന്നായിട്ട് വാടിയിട്ട് നല്ലോണം സോഫ്റ്റ് ഒന്നും ആവണ്ട. എല്ലാത്തിന്റെ ആ ഒരു പച്ചമണം മാറുന്നത് വരെ മീഡിയം ഫ്ലെയിമിലിട്ടിട്ട് വഴറ്റി കൊടുത്താൽ മതിയാവും കേട്ടോ. ഇനി നമുക്ക് തക്കാളി ജസ്റ്റ് ഒന്ന് സോഫ്റ്റ് ആവാൻ വേണ്ടിയിട്ട് ഇത് നമുക്കൊന്ന് മൂടി വെച്ചിട്ട് ഒരു രണ്ട് മിനിറ്റ് മീഡിയം ഫ്ലെയിമിൽ തന്നെ വെക്കാം കേട്ടോ. അതിനുശേഷം തുറന്നു നോക്കിയിട്ട് വീണ്ടും നന്നായിട്ടൊന്ന് ഇളക്കി കൊടുക്കാം കേട്ടോ. ആ ഒരു ചൂട് കൊണ്ട് തന്നെ തക്കാളിയൊക്കെ അത്യാവശ്യം ഒന്ന് സോഫ്റ്റ് ആയിട്ടുണ്ടാകും. അപ്പം നല്ല പോലെ ഒന്ന് മിക്സായി കൊടുക്കാം കേട്ടോ. നമ്മൾ ഈ ഒരു തവി ഉപയോഗിച്ചിട്ട് നല്ല പോലെ ഒന്ന് ഇളക്കി കൊടുക്കാം. അതിനുശേഷം നമുക്ക് പൊടികൾ ചേർത്ത് കൊടുക്കണം. അര ടീസ്പൂൺ മഞ്ഞൾപ്പൊടി ചേർക്കാം. ഒരു ടേബിൾ സ്പൂണ് മുളക് പൊടി ചേർത്ത് കൊടുക്കണം. അതായത് കാശ്മീരി മുളക് പൊടിയാണ് ഞാനിപ്പോൾ എടുത്തിട്ടുള്ളത്. എരിവുള്ളതാണെങ്കിൽ അര ടേബിൾ സ്പൂൺ മതിയാകും കേട്ടോ. ഇനി വേണ്ടത് ഒരു ടീസ്പൂൺ മല്ലിപ്പൊടിയാണ്. പിന്നെ അര ടീസ്പൂണ് കുരുമുളക് പൊടി ചേർത്ത് കൊടുക്കണം. അര ടീസ്പൂൺ ഗരം മസാല പൗഡറും കൂടി ചേർത്ത് കൊടുക്കണം കേട്ടോ. എന്നിട്ട് ഇതെല്ലാം കൂടിയിട്ട് നന്നായിട്ടൊന്ന് ഇളക്കി ലോ ഫ്ലെയിമിൽ ഇതിൻ്റെ ആ ഒരു പച്ചമണം മാറുന്നത് വരെ നന്നായിട്ടൊന്ന് വഴറ്റി കൊടുക്കണം കേട്ടോ. ആ പൊടികളുടെയൊക്കെ പച്ചമണം നന്നായിട്ട് മാറി എണ്ണയൊക്കെ ജസ്റ്റ് ഒന്ന് തെളിഞ്ഞ് വരണം. അപ്പോൾ അത് ആ ഒരു സമയം ഒരു രണ്ട് മൂന്ന് മിനിറ്റ് അത് കഴിഞ്ഞാൽ ഇതാ ഇതുപോലെ നന്നായിട്ടൊന്ന് ഇളക്കി കഴിഞ്ഞാൽ നമുക്കിതിലേക്ക് ചിക്കൻ ചേർത്ത് കൊടുക്കണം കേട്ടോ. അപ്പോൾ അര കിലോ ചിക്കനാണ് ഞാനിപ്പോൾ എടുത്തിട്ടുള്ളത്. ഇതൊരു നാല് പേർക്ക് നമുക്ക് കഴിക്കാം കേട്ടോ. നാല് പേർക്ക് നന്നായിട്ട് കഴിക്കാം ഈ ഒരു ക്വാണ്ടിറ്റിയിൽ. അപ്പോൾ ഇത് അര കിലോ ചിക്കൻ എടുത്തിട്ട് അതും കൂടി ഇതാ ഇതുപോലത്തെ ചെറിയ പീസാക്കിയിട്ട് കട്ട് ചെയ്യാം കേട്ടോ. എന്നിട്ട് നമ്മുടെ മസാലയും ചിക്കനും കൂടി നന്നായിട്ടൊന്ന് മിക്സാക്കി കൊടുക്കുക. നല്ല രീതിയിൽ തന്നെ ആ ഒരു ചിക്കനും മസാലയും കൂടി നല്ല ഗ്രേവിയും എല്ലാം നല്ല പോലെ ഒന്ന് മിക്സാക്കിയിട്ട് ഇതിലേക്ക് ഒരു കാൽ കപ്പ് വെള്ളവും കൂടി, സാധാരണ പച്ചവെള്ളം ഉണ്ടല്ലോ, അതും കൂടി ഒഴിച്ചിട്ട് മൂടി വെക്കാം. എന്നിട്ട് ഹൈ ഫ്ലെയിമിൽ ഒരു അഞ്ച് മിനിറ്റ് നന്നായിട്ടൊന്ന് തിളപ്പിച്ചെടുക്കാം. എന്നിട്ട് വീണ്ടും നല്ല പോലെ ഒന്ന് മിക്സായി കൊടുക്കാം കേട്ടോ. അപ്പോൾ ഇപ്പം കാണുമ്പോൾ വലിയ മേനയൊന്നും ഉണ്ടാവില്ല, അത് നമ്മൾ നന്നായിട്ടൊന്ന് വരട്ടിയെടുത്താൽ മാത്രമേ ആ ഒരു ലുക്ക് കിട്ടുള്ളൂ കേട്ടോ. അപ്പോൾ ചിക്കനൊന്നും വന്നിട്ടില്ലല്ലോ. അപ്പോൾ നല്ല പോലെ മിക്സാക്കി കൊടുത്തതിന് ശേഷം നമുക്കിത് മൂടി വെച്ചിട്ട് ലോ ഫ്ലെയിമിൽ ഒരു ഇരുപത് മിനിറ്റ് കുക്ക് ചെയ്തെടുക്കണം. അപ്പോൾ ഇരുപത് മിനിറ്റിൽ ഞാനിപ്പോൾ രണ്ട് മൂന്ന് തവണ ഇളക്കി കൊടുത്തിട്ടുണ്ട് കേട്ടോ. അപ്പോൾ അത് ഞാൻ വീഡിയോയിൽ കാണിച്ചിട്ടില്ല, വെറുതെ എന്തിനാ ഇടയ്ക്കിടയ്ക്ക് ഇങ്ങനെ തുറന്നിട്ട് ഇളക്കുന്നത് കാണിക്കുന്നത്. അപ്പോൾ ഇരുപത് മിനിറ്റിൽ നമ്മൾ രണ്ട് മൂന്ന് തവണ ലോ ഫ്ലെയിമിലിട്ടിട്ട് ഇളക്കി കൊടുക്കണം കേട്ടോ. അതിന് ശേഷം ഇതാ നല്ല പോലെ ഒന്ന് ഇളക്കി കൊടുക്കുക. അപ്പോൾ ഞാൻ ഇരുപത് മിനിറ്റിന് ശേഷമുള്ള നമ്മുടെ ചിക്കനാണ് ഞാനിപ്പോൾ കാണിക്കുന്നത് കേട്ടോ. അപ്പോൾ ആ ഒരു സമയം കൊണ്ട് തന്നെ വെള്ളമൊക്കെ നന്നായിട്ട് വറ്റിയിട്ടുണ്ട്. ഇനി ഇതിലേക്ക് അര ടീസ്പൂൺ കുരുമുളക് പൊടിയും കാൽ ടീസ്പൂണ് ഗരം മസാല പൗഡറും കൂടി ചേർത്ത് കൊടുക്കട്ടോ അവസാനമായിട്ട്. അതിനുശേഷം നല്ല പോലെ നന്നായിട്ടൊന്ന് വരട്ടിയെടുക്കണം കേട്ടോ. ഈ ഒരു ഗ്രേവിയും ചിക്കനൊക്കെ നന്നായിട്ടൊന്ന് വരട്ടിയെടുക്കണം. അപ്പോൾ ഞാനിപ്പം പൊതുവേ ഞാൻ ചിക്കന് ഇരുപത്തഞ്ച് മിനിറ്റിലാണ് വേവിക്കുക കേട്ടോ. സാധാരണ ഇരുപത് മിനിറ്റേ വേണ്ടൂ, ഞാനൊരു അഞ്ച് മിനിറ്റ് കൂടുതൽ വെക്കുക കേട്ടോ. അപ്പോൾ ചിക്കൻ നല്ലോണം വേവണം കേട്ടോ. അപ്പോൾ ഇതാ ഇനി അവസാനമായിട്ട് നമുക്കിത് ഒരു പിടി കറിവേപ്പിലയും ഒരു പിടി മല്ലിയിലയും ഒരു ടീസ്പൂൺ പച്ച വെളിച്ചെണ്ണയും കൂടി അതിൻ്റെ മേലയിൽ ഒഴിച്ചു കൊടുക്കാം. എന്നിട്ട് വീണ്ടും നന്നായിട്ടൊന്ന് വരട്ടിയെടുക്കുക കേട്ടോ. അതായത് നമ്മുടെ സ്പൂൺ ഉപയോഗിച്ചിട്ട് നന്നായിട്ടൊന്ന് ഇളക്കി കൊടുക്കുക. അപ്പോൾ ഈ ഒരു ഐറ്റമൊക്കെ ഉണ്ടാക്കുമ്പോൾ മാക്സിമം നോൺ സ്റ്റിക്കിൻ്റെ പാത്രം ഒഴിവാക്കുക കേട്ടോ. ഒന്നെങ്കിൽ ചട്ടിയിലോ അല്ലെങ്കിൽ അലൂമിനിയത്തിൻ്റെയിലോ അല്ലെങ്കിൽ ഇതുപോലത്തെ ഇരുമ്പിൻ്റെ ചട്ടിയിലോ ഉണ്ടാക്കാൻ ശ്രദ്ധിക്കുക കേട്ടോ. അപ്പോഴാ ഒരു കറക്റ്റ് ടേസ്റ്റ് നമുക്ക് കിട്ടുള്ളൂ, നല്ലൊരു തനത് ഫ്ലേവർ കിട്ടും. അപ്പോൾ നല്ല പോലെ നന്നായിട്ടൊന്ന് വരട്ടിയെടുത്ത് കഴിഞ്ഞാൽ നമ്മുടെ അടിപൊളി ടേസ്റ്റി ആയിട്ടുള്ള ചിക്കൻ വരട്ട് ഇവിടെ റെഡിയായി. അപ്പോൾ ഞാനിപ്പോൾ ഉപ്പ് നോക്കിയിട്ട് കുറച്ചൊരു ഉപ്പിൻ്റെ കുറവുണ്ടായിരുന്നു, അപ്പോൾ കുറച്ച് ഉപ്പും കൂടി ഇട്ട് കൊടുത്തിട്ടുണ്ട് കേട്ടോ. എൻ്റെ വീണ്ടും നന്നായിട്ടൊന്ന് ഇളക്കി കൊടുക്കുക. അപ്പം ഇത്രേ പണിയുള്ളൂ, വളരെ സിമ്പിളായിട്ട് ആർക്കും ഉണ്ടാക്കിയെടുക്കാം. ഇത് ഞാൻ ഏകദേശം ഒരു മുപ്പത്തഞ്ച് മിനിറ്റിനുള്ളിൽ ഞാനിത് ഉണ്ടാക്കിയിട്ടെടുത്തിട്ടുണ്ട് കേട്ടോ. പിന്നെന്ന് വെച്ച് കഴിഞ്ഞാൽ ആ ഒരു ചെറിയ ഉള്ളിൻ്റെ ഫ്ലേവർ ഇതിൽ നന്നായിട്ട് കിട്ടുന്നതുകൊണ്ടാണ് ഇതിന് ഇത്രയും ടേസ്റ്റ് ഉണ്ടാവുന്നത്. അതുകൊണ്ട് ചെറിയ ഉള്ളി മസ്റ്റായിട്ട് എടുക്കുക, കൂടെ തന്നെ വെളിച്ചെണ്ണയും കേട്ടോ. അപ്പോൾ നല്ല അടിപൊളി ടേസ്റ്റുള്ള നമ്മൾ ഐറ്റം ഇവിടെ റെഡി ആയിട്ടുണ്ട്. വീഡിയോ ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ ഒന്ന് ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും നമ്മുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കരുത്. മറ്റൊരു നല്ലൊരു വീഡിയോയുമായി വീണ്ടും കാണാം. അതുവരേക്കും ബൈ ഫ്രം Banusworld. പിന്നെ ഇല്ലേ, ഇത് നല്ല ചപ്പാത്തി പൊറോട്ടൻ്റെ കൂടെയൊക്കെ നല്ല കോമ്പിനേഷൻ ആട്ടോ. എന്തായാലും മസ്റ്റ് ട്രൈ ആണേ. അപ്പം ബായ്.